പ്രോഗ്രാം ഇപ്പോൾ ധർമ്മജനും പിഷാരടി നിന്ന് ഷോ ചെയ്തിട്ടുണ്ട്. ആ കോമഡിയിൽ ധർമ്മജനും പിഷാരടി അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി പറയുന്നു.
വേദിയിൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു സാധനമാണ് പാട്ടുകാരെന്നോ ഉപയോഗിച്ച്
സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക കൊല്ല.
ഇവിടെ ഇത് മുന്നോട്ട് പോവില്ല.
സ്റ്റൂൾ കൂടെ ആൾക്കാർ കാണട്ടെ.
ഓ.
ധർമ്മജനും പ്രശ്നമില്ല, പിഷാരടിക്കും പ്രശ്നമില്ല. അതൊരു പ്രോഗ്രാം.
ഞാനിത് ശ്രദ്ധിക്കാറുമില്ല. അപ്പോൾ അത് എന്റെ കഴപ്പ് മനസ്സിലായോ? അതുകൊണ്ട് ട്രോളർമാർ ഭയന്മാർ എല്ലായിടത്തും പൊക്കും.
ധർമ്മജനും പ്രശ്നമില്ല, പിഷാരടിക്കും പ്രശ്നമില്ല. അതൊരു പ്രോഗ്രാം മാത്രമാണ്. ആ ധർമ്മജനും പ്രശ്നമല്ല, ഇതിനും. അതൊരു വേദിയില അല്ല, സമൂഹത്തിലല്ല പറയണേ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
വേറൊരു ഫിഗറുള്ള ആള് പറഞ്ഞാൽ അത്രത്തോളം കിട്ടില്ല. ആ
മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ
ഓക്കെ.
അതിനകത്തൊരു മാറ്റമുണ്ട്. അതായത് ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ അയാളുടെ തെറ്റുകൊണ്ട് സംഭവിക്കുന്ന ഒരാളുടെ ജനറ്റിക്കലായിട്ട് വരുന്ന ചില കുറവുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോമഡി പറയുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. അതേസമയം ഒരു
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമാ നമ്മൾ ഓരോ കോമഡികൾ നമ്മൾ പറയണത്.
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ അപകടം.
നീ ഇടപെടണ്ട. ഞാനേ സ്വന്തം ചേട്ടനെ പോലെ, സ്വന്തം ചേട്ടനെ പോലെ സംസാരിക്കുന്നത്.
ഏത് ടൈപ്പ് ചേട്ടനാണെങ്കിലും
അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക്
ഞാനൊരു കറുത്ത വലിയ കളർ കുറഞ്ഞ ആളാണെന്ന് വെച്ചാൽ എനിക്കതിന് അപകർഷബോധമില്ല.
അപ്പൊ അതുപോലെ കളർ കുറഞ്ഞ ഒരുപാട് സമൂഹമുണ്ട്. അത് നിങ്ങൾ അത് പറയാതെ വേറെ എന്തെല്ലാം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തമാശ ഉണ്ടാക്കാം.
അല്ലെന്ന് നമ്മൾ കറുപ്പിനെ
ആ, ഇപ്പോഴാണ് ശരിക്കും ശശിയായത്.
കഥ അതിനുവേണ്ടി മാത്രം, അത് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്ന തമാശകളായിട്ട് മാത്രം ഇതിനെ കാണുക. കാരണം
ഒരു ചൂണ്ട കിട്ടോ.
കാര്യം അതിനകത്ത് തിരുത്താനുണ്ട്. എന്റെ വണ്ണത്തിനെയും അത്ഭുതത്തോടു കൂടിയും കളിയാക്കിയും ചിരിച്ചും എന്താണ് കഴിക്കുന്നതെന്ന് ചോദിച്ചുമൊക്കെ ഒരുപാട് പേര് തമാശകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആസ്വദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന്
പിന്നെ
ഒരു തമാശക്കാണെങ്കിൽ കൂടി ആ തമാശ അവിടെ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് പറയാതിരിക്കുക എന്നുള്ളതാണ് അത്തരം ആളുകളോട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാന്യത. ഇത് ഞാൻ
ഓ, ഊമ്പിച്ചു അല്ലേ?